നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നൂറ്റെട്ട് ഉപനിഷത്തുകളെന്നാണ് നമ്മൾ പുരാണങ്ങളെ പറയുന്നത്. അതിൽ തന്നെ ആദ്യത്തെ ദശോപനിഷത്ത് എന്ന് പറയുന്ന പത്തെണ്ണം പ്രധാനപ്പെട്ടവയാണ്. ആ പത്തെണ്ണത്തിൽ തന്നെ കഠോപനിഷത്താണ് അതിൽ കുറച്ചുകൂടെ നല്ലതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. വിവേകാനന്ദ സ്വാമികൾക്ക് പ്രിയപ്പെട്ടതും അതാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അദ്ദേഹം ഉപനിഷത്തുക്കളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൂടെ മനസ്സിലാക്കിയിട്ട് നമുക്ക് കാര്യത്തിൽ കടക്കാം. ഉപനിഷത്തുക്കളുടെ പാരായണ വേളയിൽ എൻ്റെ കണ്ണുകളിൽ നിന്ന് ആനന്ദബാഷ്പം പ്രവഹിക്കുക സാധാരണമാണ്. ഈ മഹാകൃതികളിൽ നിന്ന് നമുക്ക് സിദ്ധിച്ചിട്ടുള്ള ജ്ഞാനം അത്യധികം മഹത്വമാണ്. ഈ ജ്ഞാനവചസ്സുകളുടെ തേജസ്സിനെ നാം നിത്യജീവിതത്തിൽ കൊണ്ടുവരേണ്ടതാകുന്നു. നമുക്കിപ്പോൾ വേണ്ടത് ശക്തിയാണ്. ശക്തിയില്ലെങ്കിൽ ഒരു കാര്യവും സാധ്യമല്ലല്ലോ. ശക്തിയുടെ സ്രോതസ്സായ ഉപനിഷത്തുക്കൾ വിശ്വം മുഴുവൻ ശക്തി ചൈതന്യങ്ങൾ പ്രദാനം ചെയ്യാനുള്ള കരുത്ത് ആവാഹിക്കുന്നവയാകുന്നു. കാലം, ദേശം, ജാതി, മതം എന്നിവയ്ക്ക് അതീതമായി ഉപനിഷത്തുക്കൾ ഉദ്ഘോഷിക്കുന്നു. ഉണരുക, എഴുന്നേൽക്കുക, സർവബന്ധനങ്ങളുടെയും ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് സ്വന്തം കാലുകളിൽ ദൃഢമായി നിൽക്കുവിൻ. ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ സ്വാതന്ത്ര്യമാണ് ഉപനിഷത്തുക്കളുടെ കാതൽ എന്നാണ് വിവേകാനന്ദ സ്വാമികൾ ഉപനിഷത്തുക്കളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഉപനിഷത്തുകളിൽ കടക്കാം. അതിൽ ആദ്യത്തെ ഉപനിഷത്തായ ഈശോവാസ്യ ഉപനിഷത്ത്. ആദ്യം മംഗളാചരണം. ഞാൻ സംസ്കൃത ശ്ലോകമൊന്നും ചൊല്ലുന്നില്ല. ഒന്ന്. രണ്ട്, ഈ നൂറ്റെട്ട് ഉപനിഷത്തുക്കളിലായിട്ട് ആയിരത്തി ചില്ലറ ശ്ലോകങ്ങളുണ്ട്. ഇതൊക്കെ ബൈ ബൈഹാർട്ട് പഠിച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക പറഞ്ഞാൽ അത്ര ശ്രമകരമായ കാര്യമായതുകൊണ്ട് ഞാൻ നോക്കി വായിക്കുകയാണ്. അത് ഒന്ന് പൊറുക്കുക. യാതൊരാൾ ബ്രഹ്മാവിനെ സൃഷ്ടിക്ക് മുമ്പ് ജനിപ്പിച്ചു, യാതൊരാൾ ബ്രഹ്മാവിന് വേദങ്ങളെ പ്രകാശിപ്പിച്ചരുളി, ചൈതന്യസ്വരൂപനും ആത്മജ്ഞാനം നൽകുന്നവനുമായ ആ ദേവനെ മോക്ഷം ആഗ്രഹിക്കുന്ന ഞാൻ ശരണം പ്രാപിക്കുന്നു. ബ്രഹ്മതത്വം നമ്മെ ഒരുമിച്ച് രക്ഷിക്കട്ടെ, ഒരുമിച്ച് നമ്മെ വിജ്ഞാനത്തിന്റെ ബലം ഭുജിപ്പിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് ജ്ഞാനത്താലുള്ള വീര്യം സമ്പാദിക്കുമാറാകട്ടെ. പഠിച്ച വിദ്യ ഞങ്ങൾക്ക് തേജസ്സു നൽകട്ടെ. ഞങ്ങൾ അന്യോന്യം ദ്വേഷിക്കാതെയും ഇരിക്കട്ടെ. ഈ ബ്രഹ്മം പൂർണ്ണമാകുന്നു, ഈ പ്രപഞ്ചവും പൂർണ്ണമാകുന്നു. പൂർണ്ണ ബ്രഹ്മത്തിൽ നിന്നും പൂർണ്ണ പ്രപഞ്ചവും ഉണ്ടാകുന്നു. പൂർണ്ണത്തിൽ നിന്നും പൂർണ്ണമെടുത്താലും പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു. പരബ്രഹ്മം സർവവ്യാപകവും സർവശക്തവും മഹത്വത്തിന് ഒരിക്കലും ഹാനി സംഭവിക്കാത്തതും എത്ര ഊർജം പകർന്നാലും വറ്റാതെ നിത്യനവവും സമഗ്രവുമായി പരിലസിക്കുന്നതുമാകുന്നു. മംഗളാചരണം കഴിഞ്ഞു. ഇനി ഒന്നാമത്തെ ശ്ലോകം.
പ്രപഞ്ചമെല്ലാം ജഡചേതന സ്വരൂപമായി സർവസ്വരൂപിയായ ഈശ്വരനാൽ പരിപൂർണമാകുന്നു. ഈശ്വരീയ ചിന്ത കൈവിടാതെ ഈ വിശ്വത്തെ ത്യാഗപൂർവം അനുഭവിച്ചു കൊണ്ടിരിക്കുക. അത്യാഗ്രഹം പാടില്ല. അന്യന്റെ വസ്തുവിലുള്ള അവിഹിതമായ ആഗ്രഹവും കൈവെടിയുക. ഈ ലോകത്തിൽ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ നൂറ് വയസ്സുവരെ ജീവിച്ചിരിക്കുവാൻ ആഗ്രഹിക്കേണ്ടതാകുന്നു. അങ്ങനെ അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മങ്ങൾ മനുഷ്യനായ നിന്നെ ബാധിക്കുകയില്ല. ഇതിൽ നിന്ന് ഭിന്നമായ ഒരു മാർഗവുമില്ല. സൂര്യ കിരണ സ്പർശമില്ലാത്ത ആ ലോകങ്ങൾ അജ്ഞാനാന്ധകാരത്താൽ ആവൃതങ്ങളാകുന്നു. ആത്മഹത്യ ചെയ്യുന്നവരും ഈശ്വരനെ സ്മരിക്കാതെ വിഷയാസക്തരായി കഴിയുന്നവരുമായ കൂട്ടർ ദുഃഖമയങ്ങളായ ആ ലോകങ്ങളിലെത്തുന്നു. പരബ്രഹ്മം മനസ്സിനേക്കാൾ തീവ്രഗതിയുള്ളതാണ്. അത് സകലത്തിൻ്റെയും ആദിയും സകലതും അറിയുന്നതുമാകുന്നു. ആ പരമാത്മാവിനെ ശരിക്കറിയാൻ ദേവന്മാർക്ക് പോലും സാധിച്ചിട്ടില്ല. അത് സുസ്ഥിരമാകുന്നു. അതുകൊണ്ട് അന്യഭാവനയോടുകൂടി അവരെ ലംഘിക്കുന്നു. വായു മേഘങ്ങളെ നയിക്കാനും മഴ പെയ്യിക്കാനും മറ്റും ഇടയാകുന്നതും അതിൻ്റെ ശക്തി നിമിത്തമാകുന്നു. അത് സഞ്ചരിക്കുന്നതും സ്ഥിരമായിരിക്കുന്നതുമാണ്. അത് ദൂരത്തിൽ നിന്ന് ദൂരെയും ഏറ്റവും അടുത്തും ഇരിക്കുന്നു. അത് സമസ്ത വിശ്വത്തിനും ഉള്ളിലും പുറത്തും സ്ഥിതി ചെയ്യുന്നു. ഇനി അടുത്തത് മുതൽ നാളെ കാണാം. നമസ്കാരം.